പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഈ ലോകത്ത്, പ്രത്യാശ നഷ്ടപ്പെട്ട ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വചനം ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നു, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ഈ കാലഘട്ടങ്ങൾ വാർത്താ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും പരിശോധിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാവും, ഓരോ കുടുംബവും ഓരോ വ്യക്തികളും കടന്നു പോകുന്ന വഴികൾ വളരെ സങ്കീർണമാണ്. നാളെയെക്കുറിച്ചുള്ള ആകുലതകളുടെ നടുവിൽ ജീവിതം നഷ്ടപ്പെടുത്തുന്ന ഒരു വലിയ കൂട്ടം ആളുകൾ. തൻ്റെ മുമ്പിലെ വഴികളും വാതിലുകളും അടഞ്ഞെന്ന് തോന്നുമ്പോൾ മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു തലമുറ. മാതാപിതാക്കളെ വെട്ടിയും കുത്തിയും കൊല്ലുന്ന ഒരു തലമുറ. മക്കളെ ഉപേക്ഷിച്ച് മറ്റുള്ളവരുടെ പകരം ഭാര്യയെയൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു വലിയ കൂട്ടമാണ്. ചുരുക്കി പറഞ്ഞാൽ വല്ലാത്ത ഒരു അനുഭവത്തിന്റെ നടുവിലൂടെ ഈ കാലം കടന്നു പോവുകയാണ്. പൈശാചികൻ വളരെ ശക്തമായി ഓരോ ഭവനത്തിലും ഓരോ വ്യക്തികളിലും ശക്തമായി ഈ നാളുകളിൽ പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ തിരുവചനം സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. അതേ പ്രിയരെ, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതലിന് നിശ്ചയമായും ഒരു പ്രതിഫലമുണ്ടാകും. കാരണം അവൻ കാത്തിരിക്കുന്നത്, അവൻ പ്രത്യാശ വെച്ചിരിക്കുന്നത് സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ച അബ്രഹാമിനെ നമുക്ക് കാണാം. വിശ്വാസ വീരന്മാരുടെ പേരുകൾ നമുക്ക് കാണാം. ആ കാലഘട്ടത്തിൽ അവർ ജീവിച്ചു പോന്ന വഴികളും അതിൻ്റെ സാഹചര്യങ്ങളും നമ്മൾ പഴയ പുതിയ നിയമങ്ങളിൽ കാണാം. അവരെ എല്ലാം നടത്തിയത്, അവരെ എല്ലാം പുലർത്തിയത് അവർ തങ്ങളെ വിളിച്ച ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള പ്രത്യാശ നിമിത്തമാണ്. ഇന്ന് പകലിൽ പുതിയ നിയമസഭയിൽ വിശ്വസിക്കുന്ന ഞാനും നിങ്ങളും ഇതേ പ്രത്യാശയിലാണ് മുന്നോട്ട് പോകുന്നത്. പണത്തിലല്ല നമ്മുടെ പ്രത്യാശ, സ്ഥാനമാനങ്ങളിലല്ല, ഉന്നതമായ നിലവാരിൽ പിടിപാടുള്ളത് കൊണ്ടുമല്ല. ഒരു വകയും ഒരു സാധ്യതയും ഒരവസ്ഥയും ഇല്ലാത്ത സാഹചര്യങ്ങളിൽ ഒരു ദൈവ പൈതലിന് തൻ്റെ ദൈവത്തിലുള്ള അമിതമായ വിശ്വാസത്തും അതിനുമുള്ള ആശ്രയവും ഒരുമിച്ച് ചേരുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ അനുഭവമാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ആ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അവൻ പറയും, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അവസ്ഥകൾക്ക് ഒരു മാറ്റം വരും. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ പ്രശ്നങ്ങൾക്ക് ദൈവം ഒരു പരിഹാരം വരുത്തും. ആശയോടെ, വലിയ പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ അവൻ കാത്തിരിക്കുന്നു. കാരണം അവൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ കർമ്മേൽ മലമുകളിൽ മഴ പെയ്യേണ്ടതിന് യാഗാർപ്പണം നടത്തുന്ന ദൈവദാസനെ നമുക്ക് കാണാം. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മളത് പഠിക്കുന്നു. എന്നാൽ എതിർവശത്ത് നിൽക്കുന്നവരാരും ഒട്ടും മോശക്കാരല്ല. ബാലിന്റെ പ്രവാചകന്മാരും അതിശക്തരായ മന്ത്രവാദികളുമാണ്. അവർ വിചാരിച്ചാൽ കാര്യങ്ങൾ നടക്കും. എന്നാൽ മറുവശത്ത് ഒറ്റയ്ക്കൊരു മനുഷ്യനുണ്ട്. അവന്റെ പേര് ഏലിയാവെന്നാണ്. നൂറുകണക്കിന് ബാൽ പ്രവാചകന്മാരുടെ എതിർവശത്ത് നിൽക്കുന്നത് ഒറ്റയ്ക്കൊരു മനുഷ്യനാണ്. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ബാലിന്റെ പ്രവാചകന്മാർ, അശേര പ്രതിഷ്ഠയെ നമസ്കരിച്ചവർ എല്ലാം രാവിലെ മുതൽ അവർ ആരാധിച്ചു, ബഹളമുണ്ടാക്കി, തങ്ങളെ മുറിവേൽപ്പിച്ചെങ്കിലും അവരുടെ ദൈവം ഉത്തരം നൽകിയില്ല. ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയാവ് പറയുന്നൊരു വാക്കുണ്ട്, ഇനി എൻ്റെ സമയമാണ്, ഇനി എൻ്റെ സമയമാണ്. Praise the Lord. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, നിങ്ങൾക്കൊരു സമയമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ സന്നദ്ധിയിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനൊരു സമയമുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം പൂർത്തീകരിക്കാനൊരു സമയമുണ്ട്. നാളുകളായി നിങ്ങൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചും വരുന്ന ആ പ്രാർത്ഥനാ വിഷയത്തിന്റെ മറുപടി വെളിപ്പെടാൻ ഒരു നിമിഷമുണ്ട്, ഒരു ദിവസമുണ്ട്, ഒരു സമയമുണ്ട്. അതുവരെയും അവൻ കാത്തിരിക്കുന്നു. യാഗമൊരുക്കി അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ചട്ടപ്രകാരം ചെയ്തു. താൻ പറയുന്നൊരു വാക്കുണ്ട്, ദൈവമേ, ഞാൻ നിന്റെ ദാസനെന്നും ഞാൻ ഈ ചെയ്തതെല്ലാം നിന്റെ ഹിതപ്രകാരമാണ് ചെയ്തതെന്നും ഇന്ന് വെളിപ്പെടണം, ഇന്ന് വെളിപ്പെടണം. ആമേൻ. ദൈവവചനപ്രകാരം ചെയ്തു, ദൈവവചനപ്രകാരം പ്രവർത്തിച്ചു, ദൈവവചനപ്രകാരം ജീവിച്ചു എന്ന ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ദൈവത്തോട് ഇങ്ങനെ പറയാം, എനിക്ക് മറുപടി 2025 മധ്യമാസത്തിലല്ല, അവസാനത്തെങ്കിലുമല്ല, 2026 കർത്താവേ, ഇന്ന് എനിക്ക് മറുപടി തരണം. അതെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ജീവിച്ചത് നേരോടെ ആയിരുന്നു എങ്കിൽ, ദൈവഹിതപ്രകാരമാണ് നാം പ്രവർത്തിച്ചതെങ്കിൽ, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നമ്മൾ നോക്കിയതെങ്കിൽ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും. ഏലിയാവ് അങ്ങനെ പ്രാർത്ഥിച്ചു, ഞാൻ നിന്റെ ദാസനെന്ന് ഇന്ന് വെളിപ്പെടണം. പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഉടനെ ആകാശത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി തൻ്റെ യാഗത്തെയും യാഗവസ്തുവിനെയും മാനിച്ചു എന്ന് പറയുന്നു. Praise the Lord. വീണ്ടും തൻ്റെ ദാസൻ മഴ പെയ്യാൻ മുഴങ്കാലിലിരിക്കുന്ന ഒരനുഭവം ആ അധ്യായത്തിൽ നമുക്ക് കാണാം. ആമേൻ. തൻ്റെ പ്രവാചക ശിഷ്യനോട് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 7 വട്ടം താൻ പോയി മേഘം, കാർമേഘം പൊങ്ങുന്നുണ്ടോ നോക്കുവാൻ പറയുമ്പോൾ ഇല്ല, ഇല്ല, ഇല്ല എന്നുള്ള മറുപടിയാണ്. അതെ, ഇല്ല, നടക്കില്ല, സാധ്യമല്ല, സംഭവിക്കത്തില്ല എന്നുള്ള മറുപടികൾ നിങ്ങളെ നിരാശപ്പെടുത്തുന്നുണ്ടോ? നിങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ടോ? വിശ്വാസം കുറഞ്ഞു പോകുന്നുണ്ടോ? എന്നാൽ ഏലിയാവ് നിരാശപ്പെട്ടില്ല. അവൻ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അവസാനം പ്രവാചക ശിഷ്യൻ എന്ന് പറയുന്നൊരു വാക്കുണ്ട്, അതെ, ആകാശത്തിൽ ഞാൻ കൈയുടെ രൂപം പോലെ ഒരു കാർമേഘത്തെ കാണും. മുഴങ്കാലിലിരുന്ന ദൈവദാസൻ തല ഉയർത്തി പറയുന്നൊരു വാക്കുണ്ട്, വലിയ മഴയുടെ മുഴക്കമുണ്ട്. ആമേൻ. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഒരു വലിയ മുഴക്കത്തോടെ, വലിയ ശബ്ദത്തോടെ ഒരു വലിയ മഴയായി പെയ്യുന്ന ദിനങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോകുന്നു. ആമേൻ. കാരണം പ്രത്യാശ വച്ചിരിക്കുന്നത് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിലാണ്. വൻമഴ പെയ്തു. ആ മഴയെ തടുക്കാൻ കഴിയാതെ ആഹാബ് രഥം പൂട്ടി ഓടുമ്പോൾ ആ രഥത്തിന്റെ മുന്നമേ ഓടി ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബ് വരെ ഓടുവാൻ ദൈവദാസന് ദൈവം ശക്തി കൊടുത്തതായി ബൈബിൾ പറയും. പ്രത്യാശയോടെ നോക്കിയിരിക്കുക, പ്രത്യാശയോടെ കാത്തിരിക്കുക, ദൈവം നിങ്ങൾക്ക് ഉത്തരം തരും. ആമേൻ. ശരീരം നിർജീവമായിട്ടും പുത്രത്തിന്റെ ഉൽപാദന ശക്തി ഇല്ലാതെയായിട്ടും ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവൻ പ്രത്യാശയോടെ കാത്തിരുന്നു. അത് അവന് നീതിയായി കണക്കിട്ടു. ആമേൻ. വാർദ്ധക്യത്തിൽ അവൻ സന്താനമുള്ള മാതാവായി പിതാവായി മാറി. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, പ്രത്യാശ, ആമേൻ, സകലവിധത്തിലും പ്രതികൂലത്തിനും പ്രതിസന്ധിക്കും മീതെ നിറഞ്ഞു നിൽക്കുന്ന ദൈവാനുഗ്രഹമാണ്. നിങ്ങളെ തളർത്തിക്കളയുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ നോക്കി നിരാശപ്പെടരുത്.
തകർന്നു പോകരുത്, ക്ഷീണിച്ചു പോവുകയും അരുത്. നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ആമേൻ ഭംഗം വരികയില്ല. ഒരു പ്രതിഫലമുണ്ടാകും. നാളുകളായി നിങ്ങൾ കാത്തിരിക്കുന്ന പ്രാർത്ഥനയുടെ മറുപടി, നാളുകളായി നിങ്ങൾ കാത്തിരിക്കുന്ന നിങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ മറുപടി ഈ ദിനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പുറത്തു വരും. അത് ദൈവം നിങ്ങൾക്ക് വേണ്ടി നൽകാൻ വേണ്ടി പോകുന്നു. അതുകൊണ്ട് ദൈവത്തിലുള്ള ആശ്രയം നഷ്ടമാക്കി കളയരുത്. ദൈവത്തിലുള്ള വിശ്വാസം കുറഞ്ഞു പോകരുത്. 100% വിശ്വസ്തയോടെ കാത്തിരിക്കെ, ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. 2025-ൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില അതിപ്രധാന പ്രാർത്ഥനകൾക്ക് ദൈവം നിങ്ങൾക്ക് ഉത്തരം തരുമാറാകട്ടെ. പ്രത്യാശയോടെ പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. സർവശക്തന്റെ കരവും കാവലും നിങ്ങൾ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ഈ വചന സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക, അനുഗ്രഹിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.